അപ്പൂസ് അപ്പൂസ് എന്നാണ് ഇവനെ അവർ വിളിച്ചിരുന്നത്. ഇവന്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവനെ കുഞ്ഞുനാളിൽ എടുത്ത് വളർത്തിയതാണ്. വളർത്തിയ ഏട്ടൻ, അതായത് ഇവന്റെ വളർത്തച്ഛൻ, അത് മരണപ്പെട്ടു. ഇവന് വല്ലാത്ത വിഷമമുണ്ട് അവരെ കാണാട്ടായിരിക്കും. പിന്നെ എനിക്ക് നമ്മുടെ ഈ സ്ഥലത്ത് ഇത്ര ഹെൽത്തി ആളുകളെ സൂക്ഷിക്കുക, നമുക്ക് അസുഖമുള്ള ആളുകളെ കൊണ്ടുവരാൻ അവരെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് നമുക്ക് അവരെ റിക്കവർ ആക്കി വിടാനും നമുക്ക് കഴിയുന്നില്ല. അപ്പൊ ഇവനെ ശരിക്ക് സ്നേഹിച്ച് വളർത്താൻ, ഇവനെ ഷെൽട്ടറിക്ക് അവിടേക്ക് വിടാം, പക്ഷെ നമുക്ക് അതിനുള്ള മനസ്സ് വരുന്നില്ല. ഒന്നാമത്തെ ഇവന്റെ യഥാർത്ഥ ഉടമ മരിച്ചതിന്റെ ഉള്ള വിഷമം. ഇവനെ സ്നേഹിച്ച് വളർത്താൻ, അതായത് കോമ്പൗണ്ട് വാളൊക്കെ ഉള്ള ഒരു വീടാണെങ്കിൽ ഇവൻ നന്നായി ഇണങ്ങും, നല്ല ഇണക്കമുള്ള കുട്ടിയാണ്. അവനായിട്ട് എല്ലാവരും ഇപ്പൊ വീട്ടിലെ സ്ത്രീകൾ എല്ലാവരും ഉള്ള വെച്ചൊന്ന് ഇടപഴകിയ കുറച്ച് ദിവസം ഒരു വിഷമം ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ വീട്ടിലൊരു വേണ്ടപ്പെട്ട ഒരാളായി ഇവൻ മാറും. സൈലന്റ് ആണ്, നല്ല സ്നേഹമുള്ളൊരു കുട്ടിയാണ്. ഇവനെ സ്നേഹിച്ച് വളർത്താൻ ആരെങ്കിലും ഒരു ഫാമിലി തയ്യാറാണെച്ചെങ്കിൽ എനിക്കൊരു സന്തോഷമായിരുന്നു, സന്തോഷ സമാധാനമായിരുന്നു. കാരണം നമുക്ക് പുതിയ പുതിയ കുട്ടികളെ കൊണ്ടുവരണമെങ്കിൽ ഇവരവിടെ നിർത്തിയ ഇവർക്കുള്ള സ്പേസ്, ആ കുട്ടികൾക്കുള്ള സ്പേസ് നഷ്ടപ്പെടുകയാണ്. ഹെൽത്തി ഒരു കുഞ്ഞാണ്. അപ്പൊ ഒരു വീട്ടിൽ വളരെയല്ല അത്രയും നല്ലത്. അപ്പൊ എന്റെ ആഗ്രഹം ഇവനെ നോക്കാൻ തന്നെയാണ്. അതിനുള്ള സൗകര്യം നമുക്കില്ല, മനസ്സിലായില്ലേ? അത്ര മാത്രമുള്ള ഷെൽട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ വാ ബസ്, ആ പിടിക്കണ്ട.